Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
A plus vision തദ്ദേശീയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രത്യേക തെരഞ്ഞെടുപ്പ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ആസന്നമായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യമായി വിശകലനം ചെയ്യുന്നത് നിലമ്പൂർ നഗരസഭയുടെ രാഷ്ട്രീയമാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലമ്പൂരിൽ ആര് വാഴും, ആര് താഴും എന്നുള്ളതൊക്കെ അറിയാനാണ് ഈ വിശകലനത്തിലൂടെ നമ്മൾ ശ്രമിക്കുന്നത്. നിലവിൽ എൽ ഡി എഫ് ആണ് നിലമ്പൂർ നഗരസഭയിൽ ഭരണം നടത്തുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണ നേട്ടങ്ങൾ ഉയർത്തിയും സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ ഉയർത്തിക്കാട്ടിയും ഒരിക്കൽ കൂടി അധികാരത്തിൽ വരും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് എൽ ഡി എഫ് ഉള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള തിരിച്ചടികൾ നേരിട്ടെങ്കിലും അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബാധിക്കില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് നിലവിൽ ഇടതുപക്ഷ നേതാക്കൾ എ പ്ലസ് വിഷനുമായി നടത്തിയ പ്രത്യേക സംഭാഷണങ്ങളിലും മറ്റും അവർ അഭിപ്രായമായി രേഖപ്പെടുത്തിയത്. കാരണം ഒരു വലിയ പ്രതീക്ഷ ഇപ്പോഴും ഇടതുപക്ഷത്തിനുണ്ട്. മുപ്പത്തിമൂന്ന് ഡിവിഷനുകൾ മുപ്പത്തി ആറാക്കുന്നതിലൂടെ നിലമ്പൂരിൽ നഗരസഭാ ഡിവിഷനുകളിൽ വരുത്തിയ മാറ്റങ്ങളും കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തനങ്ങളും തങ്ങൾക്ക് അനുകൂലമാകുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേടിയ ഇരുപത്തിരണ്ട് സീറ്റുകളേക്കാൾ കൂടുതൽ കരസ്ഥമാക്കി തുടർഭരണമുണ്ടാകുമെന്നുമാണ് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ പറയുന്നത്. ഇത് അവരുടെ വലിയൊരു പ്രതീക്ഷയെയാണ് കാണിക്കുന്നത്. എന്നാൽ അവർ പറയുന്ന അത്ര കാര്യങ്ങൾ എളുപ്പമാണോ എന്നുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ വേണം ജനങ്ങൾ വിലയിരുത്തുക എന്നുള്ളത് നമുക്കറിയാം. നേട്ടങ്ങൾ നിരത്തുമ്പോഴും കഴിഞ്ഞ അഞ്ചു വർഷം വലിയ തോതിൽ പാർട്ടിയെയും മുന്നണിയെയും ഒക്കെ ഒരുമിച്ച് നിർത്തിയുള്ള ഒരു ഭരണം നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് അവരുടെ മുന്നിലുള്ള വലിയൊരു വെല്ലുവിളി തന്നെയാണ്. നടത്തിയ പല പദ്ധതികളും പൂർത്തീകരിക്കാതെ കിടക്കുന്നതും എൽ ഡി എഫ് കൊണ്ടുവന്ന വികസനങ്ങളെ അഴിമതി നിറഞ്ഞ വികസനങ്ങളെന്ന് യു ഡി എഫ് വ്യക്തമാക്കുമ്പോഴും ഇതിന്റെ എല്ലാം ഒരു മറുപടി ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളോട് പറയേണ്ടി വരും. ഇടതുപക്ഷത്തിന്റെ ഒരു രാഷ്ട്രീയ നിലപാടുകൾക്കപ്പുറം യു ഡി എഫിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവരുടെ ഭാഗവും അത്ര ശോഭ നിറഞ്ഞതല്ല എന്ന് കാണാൻ കഴിയും. ആകെ ഇപ്പോൾ പ്രതിപക്ഷത്തിന് പറയാനുള്ളത് ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു മികച്ച നേട്ടം മാത്രമാണ്. കഴിഞ്ഞ അഞ്ചു വർഷം ഇടതുപക്ഷ ഭരണസമിതിക്കെതിരെ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള വലിയ സമരങ്ങൾ നടത്താൻ കഴിയാതെ പോയി എന്നുള്ള വസ്തുതയും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അവസാന കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ, ഒരു അഞ്ചാം വർഷത്തിലേക്ക് കടന്നപ്പോഴാണ് മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള യോജിച്ച സമരങ്ങൾക്ക് നിലമ്പൂർ വേദിയായി വന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേറ്റ കനത്ത രാഷ്ട്രീയ പ്രഹരം ഈ നിലമ്പൂർ നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ അല്ല നഗരസഭയ്ക്കുള്ളിൽ നടത്തുന്ന പ്രവർത്തനങ്ങളിലൊക്കെ സാന്നിധ്യമില്ലാതെ വന്നപ്പോൾ വലിയൊരു ക്ഷതമേൽപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് പി വി അബ്ദുൾ വഹാബിന്റെ നാട്ടിൽ അദ്ദേഹത്തിന്റെ കൂടി നഗരസഭയിലുണ്ടായ ഒരു പരാജയം ലീഗിനെ വലിയ തോതിൽ വിഷമിപ്പിച്ചിരുന്നു. എന്നാൽ അതെല്ലാം മാറ്റിക്കൊണ്ട് ഇപ്പോൾ ഒരു പുതിയ കമ്മിറ്റികളൊക്കെ രൂപീകരിച്ച് തങ്ങളുടെ പഴയ പ്രതാപം തിരിച്ചു പിടിക്കുന്നതിനുള്ള കാര്യങ്ങളിലേക്ക് മുസ്ലിം ലീഗ് പോകുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ വലിയൊരു മുന്നേറ്റം അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നുള്ളൊരു കാര്യത്തിലേക്ക് കോൺഗ്രസും പോവുകയാണ്. എന്നാൽ അഞ്ചു വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിനെതിരെ ആരോപണങ്ങൾ നിരവധി ഉന്നയിച്ചുവെങ്കിലും അതിൽ കൃത്യമായ ഒരു പോയിന്റിൽ എത്തിക്കുന്ന കാര്യത്തിൽ യു ഡി എഫ് വിജയിച്ചോ എന്നുള്ള കാര്യവും ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ചർച്ചയായി മാറും. ഇതിനെല്ലാം വ്യത്യസ്തമായി നിലമ്പൂരിന്റെ ഒരു പ്രത്യേകത, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ, നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി അക്കൗണ്ട് തുറന്ന ബി ജെ പി ഇക്കുറി ഒന്നിൽ കൂടുതൽ സീറ്റിൽ വിജയിക്കുമെന്ന് ഉള്ള ഒരു വലിയ കണക്കുകൂട്ടലുകളിലേക്ക് കടന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന കോവിലകത്തുമുറിയും ആശുപത്രിക്കുന്നിലുമൊക്കെ ഇക്കുറി വലിയൊരു മുന്നേറ്റം ബി ജെ പി നടത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഈ മൂന്ന് മുന്നണികളും ബലപരീക്ഷണം നടത്തുമ്പോഴാണ് തൃണമൂൽ കോൺഗ്രസ് പി വി അൻവറിന്റെ ഒൻപത് വർഷം നിലമ്പൂരിന്റെ എം എൽ എ ആയിരുന്ന പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ് മുഴുവൻ സീറ്റുകളിൽ മത്സരിക്കുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിലമ്പൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിലെ ഓരോ വോട്ടും അതിനിർണായകമാകും. ജയം ഉറപ്പെന്ന് പറയുമ്പോഴും എങ്ങനെ ഉറപ്പിക്കാം എന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് പ്രധാന മുന്നണികൾക്ക് അടക്കമില്ല. മാത്രമല്ല, ഇക്കുറി ആരൊക്കെ മത്സര രംഗത്തുണ്ടാകും, അതും വലിയൊരു ചോദ്യമാണ്. പല പ്രമുഖർക്കും ഇക്കുറി സീറ്റുണ്ടാവില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. കോൺഗ്രസിലായാലും സി പി എമ്മിലായാലും ഒക്കെ നമ്മൾ എടുത്തു പരിശോധിക്കുമ്പോൾ കൂടുതൽ പ്രാവശ്യം മത്സരരംഗത്തിരിക്കുന്ന ഒരു പറ്റം നേതാക്കൾ വീണ്ടും തെരഞ്ഞെടുപ്പിന് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണെന്ന് സി പി എമ്മിന്റെ ഒരു സർക്കുലറായി വന്നിരിക്കുന്നത് രണ്ട് വട്ടത്തിൽ കൂടുതൽ വിജയിച്ചവർക്ക് അവസരമില്ല എന്നുള്ളത്. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അഞ്ചും ആറും തവണയൊക്കെ തുടർച്ചയായി ജയിച്ചവരും ഇനിയും സീറ്റിനായി നിൽക്കുമ്പോൾ അത് എല്ലാ മുന്നണികളിലെയും യുവജന പ്രാതിനിധ്യത്തെ കാര്യമായി ബാധിക്കാനുള്ള സാധ്യത. ശരിക്കും ഒരു മാറ്റം നഗരസഭയിൽ വരണമെങ്കിൽ അത് കോൺഗ്രസിലായാലും മുസ്ലിം ലീഗിലായാലും സി പി എമ്മിലായാലും സി പി ഐയിലായാലും ഒക്കെ തന്നെ ഒരു യുവജന പ്രാതിനിധ്യം വളർന്നു വരേണ്ടതുണ്ട്. അതിനാൽ ഇക്കുറി മുന്നണികൾ യുവജനങ്ങൾക്ക്, പ്രത്യേകിച്ച് യുവജന സംഘടനയിലെ അമരക്കാർക്കൊക്കെ സീറ്റ് നൽകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ആ വലിയൊരു പ്രതീക്ഷയിലാണ് യുവജനങ്ങൾ നിൽക്കുന്നത്. നിലമ്പൂരിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി നമുക്കിപ്പോൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് രണ്ടായിരത്തി പത്തിൽ നഗരസഭ വന്ന ശേഷം പത്ത് കൊല്ലം യു ഡി എഫും അഞ്ചു കൊല്ലം എൽ ഡി എഫുമാണ് ഭരിച്ചത്. എൽ ഡി എഫ് കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണനേട്ടം ഉയർത്തിയും സർക്കാരിന്റെ പദ്ധതികൾ ഉയർത്തിയും നേരിടുമ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷം എൽ ഡി എഫ് ഭരണസമിതി ഉണ്ടാക്കിയ പ്രവർത്തികളിലെ അഴിമതികൾ അടക്കം തുറന്നു കാട്ടി സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തികൾക്കെതിരെയും പ്രത്യേകിച്ച് നഗരസഭയിലെ പ്രവർത്തികളുടെ പിന്നിൽ നടന്ന അഴിമതികളൊക്കെ മുന്നിൽ കാട്ടിയുള്ള ഒരു പ്രചരണത്തിലായിരിക്കും യു ഡി എഫും മുന്നോട്ട് വരിക. ഈ രണ്ട് മുന്നണികളിലെയും ഭിന്നതകൾ മുതലെടുത്തുകൊണ്ടും കൂടുതൽ സാന്നിധ്യം അറിയിക്കാൻ ബി ജെ പിയും അക്കൗണ്ട് തുറക്കാൻ തൃണമൂൽ കോൺഗ്രസും ഒക്കെ വരുമ്പോൾ നിലമ്പൂർ നഗരസഭാ തെരഞ്ഞെടുപ്പ് ഇക്കുറി ഏറെ നിർണായകമാകും. അപ്പൊ തങ്ങൾ വിജയിക്കുമെന്ന് എൽ ഡി എഫും വിജയമുറപ്പാണെന്ന് യു ഡി എഫും പറയുമ്പോൾ എങ്ങനെ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ ഈ മുന്നണികൾക്ക് കഴിയുന്നുമില്ല. അതിനാൽ തന്നെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിന്റെ ഒരു വലിയ രാഷ്ട്രീയ ഭാവിക്ക് നഗരസഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മറ്റും ഇത് നിലമ്പൂർ മണ്ഡലത്തിലെ വലിയ ഒരു ചർച്ചയിലേക്ക് പോകുന്നത് നിലമ്പൂർ നഗരസഭയുടെ വിജയമായിരിക്കും. നിലമ്പൂർ നഗരസഭയിൽ ഭരണം നിലനിർത്താനായാൽ എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷ കൂടും. നിലമ്പൂർ നഗരസഭയിലെ ഭരണം പിടിക്കാനായില്ലെങ്കിൽ അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാകും. അതിനാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനാണ് നിലമ്പൂർ നഗരസഭ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് എ പ്ലസ് വിഷൻ. മുപ്പത്തിയാറ് ഡിവിഷനുകളിലെയും വ്യത്യസ്ത പാർട്ടികളിൽപ്പെട്ട പ്രവർത്തകർ സാധാരണ ജനങ്ങളിൽ നിന്നുമൊക്കെ നടത്തിയ ഒരു താൽക്കാലിക സർവേ സൂചിപ്പിക്കുന്നത് ആർക്കും അനുകൂലമായ ഒരു തരംഗം നിലവിൽ നിലമ്പൂർ നഗരസഭയിലില്ല. നിലമ്പൂർ നഗരസഭയിലെ ഓരോ ഡിവിഷനുകളിലും വ്യത്യസ്ത രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്. അത് ആർക്കൊക്കെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളതും തെരഞ്ഞെടുപ്പിൽ ഉയരുന്ന പ്രധാന വിഷയങ്ങളുമായിരിക്കും വിധി നിർണ്ണയിക്കുക. കാത്തിരിക്കുക. നിലമ്പൂർ നഗരസഭയുടെ വിജയം മുന്നണികളുടെ അഭിമാന പ്രശ്നം തന്നെയാണ്. ആ വിജയക്കൊടി നാട്ടാൻ യു ഡി എഫോ എൽ ഡി എഫോ എന്നുള്ളത് വോട്ടെണ്ണി കഴിയും വരെ തന്നെ കാത്തിരിക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലമ്പൂർ നഗരസഭയിലുള്ളത്.